നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിന്റെ മരണം പ്രിയപ്പെട്ടവരെയെല്ലാം സങ്കടത്തിലാഴ്ത്തി. സിദ്ദിഖിന്റെ വീട്ടുകാർക്കെന്ന പോലെ സിനിമാ രംഗത്തെ സുഹൃത്തുക്കൾക്കും റാഷിൻ പ്രിയപ്പെട്ടവനായിരുന്നു. സാപ്പി എന്ന് വിളിക്കുന്ന റാഷിന് ആദരാഞ്ജലി അർപ്പിക്കുവാൻ നിരവധി പേരാണ് കഴിഞ്ഞ ദിവസം സിദ്ദിഖിന്റെ വീട്ടിലെത്തിയത്. തനിക്ക് ഏറെ സ്നേഹമുള്ള സാപ്പിയെക്കുറിച്ച് നടി ബീന ആന്റണി എഴുതിയ കുറിപ്പിലൂടെ അവരുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. ഒരുപാട് വേദനയോടെ കണ്ണീരോടെ വിട മോനെ സാപ്പി, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, ഞങ്ങൾക്കെല്ലാവർക്കും. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നീ കുഞ്ഞായിരിക്കുമ്പോഴാണ് ഞാൻ നിന്നെ ആദ്യമായി കാണുന്നത്. അന്ന് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള റെക്സോണ സോപ്പും പിടിച്ചുകൊണ്ട് നടക്കുന്ന നീയാണ് ഇന്നും എൻ്റെ മനസ്സിലുള്ളത്. എല്ലാവരോടും എന്തൊരു സ്നേഹമായിരുന്നു കുഞ്ഞെ നിനക്ക്. മനസ്സ് പിടയുന്ന വേദനയോടെ ഇക്കയുടെ കുടുംബത്തിൻ്റെ വേദനയോടൊപ്പം ചേരുന്നു. അത് താങ്ങാനുള്ള കരുത്ത് ഇക്കയ്ക്കും കുടുംബത്തിനും കൊടുക്കണേ പടച്ചോനെ, ബീന ആന്റണി കുറിച്ചു.